ദൈവതിരുനാമത്തിന് നന്ദിയോട് സ്തോത്രം. ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയുടെ ശതാബ്ദി കുമ്പനാട് കൺവെൻഷൻ്റെ മൂന്നാം രാത്രിയിൽ ദൈവസന്നിധിയിൽ കടന്നു വന്നിരിക്കുന്ന ബഹുമാന്യരായ എല്ലാ ദൈവമക്കൾക്കും കർത്താവിലെ ഏറ്റവും ശ്രേഷ്ഠന്മാരായ ദൈവദാസന്മാർക്കും ലൈവ് സ്ട്രീമിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരായ ശ്രോതാക്കൾക്കും ധന്യനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം ഞാൻ പ്രാരംഭമായി അറിയിക്കുന്നു. ഈ വേദിയിൽ ദൈവത്തിൻ്റെ വചനവുമായി നിൽക്കുവാൻ ദൈവം എനിക്ക് തന്ന ഈ അനുഗ്രഹീത സമയത്തിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. യേശുവിനെ നോക്കുക. നാം ആരെയാ നോക്കുന്നത്? എബ്രായ ലേഖനത്തിൽ വലിയൊരു കൂട്ടം ആളുകൾ, അവരെല്ലാം വിശ്വാസത്തിന് വേണ്ടി പോരാടിയ വിശ്വാസ വീരന്മാരാണ്. അവരുടെയൊക്കെ പേരും അവരുടെ ജീവിത കാലയളവിൽ ദൈവത്തിനു വേണ്ടി അവർ എന്ത് ത്യാഗം സഹിച്ചു എന്നുള്ളതിനെക്കുറിച്ചും വളരെ ബ്രീഫായി എഴുതി വന്നിട്ട് അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ആത്മീയ തീരുമാനങ്ങളെയും സമർപ്പണത്തെയും അധ്വാനത്തെയും ത്യാഗത്തെയും പരിമിതമായ വാക്കുകളിൽ പ്രതി ഭംഗിയായി അവതരിപ്പിച്ചിട്ട് അതിനുശേഷം പറയുന്ന വാചകമാണ്, സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നു. വിശ്വാസി എന്ന നിലയിൽ നമുക്ക് നോക്കുവാൻ അവരാരെയുമല്ല ദൈവം ചൂണ്ടിക്കാണിക്കുന്നത്, വിശ്വാസത്തിൻ്റെ നായകനും അതിൻ്റെ പൂർത്തി വരുത്തുന്നവനുമായ യേശു ക്രിസ്തുവിനെ നോക്കുക. യേശു ആരാണ്? ലോകത്തിൻ്റെ വെളിച്ചമാണ്. ലോകത്തിൻ്റെ വെളിച്ചമായ ക്രിസ്തുവിനെ നമുക്ക് നന്നായിട്ട് അറിയാം. വിശുദ്ധ ബൈബിൾ വളരെ ഭംഗിയായി വെളിച്ചമായ ക്രിസ്തുവിനെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. ഇന്നത്തെ ചിന്തയ്ക്കായിട്ടൊരു തിരുവചന ഭാഗം വായിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. മത്തായി സുവിശേഷം പതിനഞ്ചാം അധ്യാ അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ.
നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. വിളക്കു കത്തിച്ച് പറയിൻ കീഴല്ല, തണ്ടിന്മേലത്രേ വെക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ.
ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു തിരുവചന ഭാഗമായത്.
ലോകത്തിലെ ഏറ്റവും വലിയ ചിന്തകന്മാരും താത്വികന്മാരും എഴുത്തുകാരും ഭരണ നേതൃത്വം വഹിച്ചിരുന്നവരും രാഷ്ട്രമീമാംസകന്മാരും സാഹിത്യകാരന്മാരും ഒക്കെ ഈ തിരുവചന ഭാഗത്തെ വളരെ ഭംഗിയായി അപഗ്രഥിച്ചിട്ടുണ്ട്. മത്തായി സുവിശേഷം അഞ്ച്, ആറ്, ഏഴ് അധ്യായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ആരാ ലോകത്തിൻ്റെ വെളിച്ചം? യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ച ദൈവത്തിൻ്റെ സഭയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ. ആ യേശു തന്നെ പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ലോകത്തിൻ്റെ വെളിച്ചമായ യേശുവിനെ പോലെ ലോകത്തിന് വെളിച്ചം കൊടുക്കുവാൻ ദൈവം എന്നെയും നിങ്ങളെയും കണ്ടിരിക്കുകയാണ്. നാം വെളിച്ചമായി പ്രകാശിക്കണം. ചന്ദ്രന് സ്വയം പ്രകാശിപ്പാൻ കഴിയുകയില്ല. ഭൂമിയിലെ ഒരു മനുഷ്യനും സ്വയമായി പ്രകാശിപ്പാൻ കഴിയുകയില്ല. പിന്നെ എങ്ങനെയാണ് നാം വെളിച്ചമാകുന്നത്? ധന്യനായ പൗലോസ് ശ്ലീഹ എഴുതിയിരിക്കുന്നു, നിങ്ങൾ ക്രിസ്തുവിനെ പ്രതിബിംബിപ്പിക്കുന്നവർ അല്ലയോ? നീതിസൂര്യനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വെളിച്ചം ലോകത്തിന് പകർന്നു കൊടുക്കുവാൻ ദൈവം ലോകത്തിലാക്കി വച്ചിരിക്കുന്ന റിഫ്ലക്റ്റേഴ്സാണ് ഞാനും നിങ്ങളും. എങ്ങനെയാണ് ഈ വെളിച്ചം നാം പകരേണ്ടത്? ആ വായിച്ച തിരുവചന ഭാഗത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. മലമേൽ ഇരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. വിളക്ക് കത്തിച്ച് പറയിൻ കീഴിൽ അല്ല, തണ്ടിന്മേലത്രേ വെക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. അതെങ്ങനെയാണ് നമ്മെ ബാധിക്കുന്നത് എന്നുള്ളതാണ് പതിനാറാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. എങ്ങനെയാണ് ഒരു ക്രിസ്ത്യാനി, ഒരു ദൈവ പൈതൽ ലോകത്തിൻ്റെ മുൻപിൽ പ്രകാശിക്കുന്നത്? നമ്മുടെ നല്ല പ്രവർത്തികൾ കൊണ്ട്. ഏറ്റവും തിന്മയും വഷളത്വവും നിറഞ്ഞ ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. യോഹന്നാൻ അപ്പസ്തോലൻ തൻ്റെ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, സകല ലോകവും ദുഷ്ടനായ പിശാചിന്റെ അധീനതയിലാണ്.
ദുഷ്ടനായ പിശാച് ഇരുളിൻ്റെ അധിപതിയാണ്, തിന്മ ചെയ്യുന്നവനാണ്, ഭോഷ്ക് പറയുന്നവനാണ്, സകലവിധമായ ദോഷങ്ങളുടെയും ഉറവിടം പിശാചാണ്. ആ പിശാചിന്റെ ആധിപത്യത്തിലുള്ള ലോകത്തിൽ ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ എങ്ങനെ വെളിച്ചം പകരണം? നമ്മുടെ സൽപ്രവർത്തികൾ കൊണ്ട് നീതി പ്രവർത്തിക്കുക, ന്യായം പ്രവർത്തിക്കുക, നന്മ ചെയ്യുക. കഷ്ടപ്പെടുന്നവനെ കണ്ടാൽ കണ്ണടച്ചു പോകാതെ അവനോട് കരുണ കാണിക്കുക. ദുഃഖിക്കുന്നവൻ ആശ്വാസം പങ്കുവെക്കുക. സമാധാനമില്ലാത്തവന് സമാധാനം പങ്കുവെക്കുകയും സമാധാനം അനുഭവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്യുക. സമാധാന പ്രഭുവായ ക്രിസ്തുവിനെ അവന് പരിചയപ്പെടുത്തി കൊടുക്കുക. ദുഃഖസാന്ദ്രമായ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒട്ടനവധി ആളുകൾ എൻ്റെയും നിങ്ങളുടെയും മുൻപിലുള്ളപ്പോൾ അങ്ങനെയുള്ള മനുഷ്യർക്ക് യേശുവിനെ കാണിച്ചു കൊടുക്കുവാൻ, വെളിച്ചത്തെ കാണിച്ചു കൊടുക്കുവാൻ, ഒരു ദീപശിഖയായി നിൽപ്പാൻ ദൈവം നമ്മെ കണ്ടിരിക്കുകയാണ്. അവിടെ പറഞ്ഞിട്ടുണ്ട്, വിളക്ക് കത്തിച്ച് പറയിൻ കീഴിലല്ല, തണ്ടിന്മേൽ വയ്ക്കണം. അതിൻ്റെ പശ്ചാത്തലം ഞാൻ മനസ്സിലാക്കിയപ്പോൾ പാലസ്തീനിലുള്ള വീടുകൾ ചെറിയ വീടുകളാണ്. അവിടെയുള്ള വീടുകളുടെ ജനാലകൾ പോലും വളരെ ചെറുതാണ്. മുറിക്കുള്ളിലേക്ക് വയ വെള്ള വെളിച്ചം കയറുവാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള വീടുകളിൽ അവർ അകത്ത് വിളക്ക് വെച്ചിരിക്കും. ആ വിളക്കുകൾ കത്തിച്ചു വയ്ക്കുന്ന വിളക്ക് കാലുകൾ അത്ര ഭംഗിയായി ഒരുക്കിയെടുത്തിട്ടില്ലാത്ത മരത്തണ്ടുകളായിരിക്കും. എന്നാൽ അവർ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഇത് മറിഞ്ഞു വീണോ ആരെങ്കിലും തട്ടിയിട്ടോ അപകടമുണ്ടാകാതിരിക്കാൻ ആ വിളക്കുകാലിൽ നിന്ന് അതെടുത്തു മാറ്റിയിട്ട് അത് തീ മറ്റൊരിടത്തേക്ക് പടരാതിരിക്കാൻ അത് മൂടി വയ്ക്കുന്ന പതിവുണ്ട് എന്ന് ഞാൻ വായിക്കുവാനിടയായി. അതൊരു പ്രത്യേക സാഹചര്യത്തിലാണ്. എന്നാൽ അകത്ത് മനുഷ്യനുള്ളപ്പോൾ അത് മൂടി വയ്ക്കാറില്ല, അത് തണ്ടിന്മേൽ വയ്ക്കും. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ആ വീട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും പ്രകാശം ലഭിക്കേണ്ടതിന്. മൂന്ന് കാര്യങ്ങൾ തിരുവചനത്തിൽ പുതിയ നിയമത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, വിളക്ക് കത്തിച്ച് പറയിൻ കീഴിൽ വെക്കരുത്. രണ്ട്, വിളക്ക് കത്തിച്ച് കട്ടിലിൻ്റെ അടിയിൽ വെക്കരുത്. മൂന്ന്, വിളക്ക് കത്തിച്ച് നിലവറയിൽ വെക്കരുത്. പറ അളക്കാൻ ഉപയോഗിക്കുന്ന അളവ് പാത്രമാണ്. അളവ് പാത്രം സാധാരണ ഉപയോഗിക്കുന്നത് വ്യാപാരത്തിനു വേണ്ടിയാണ്. വ്യാപാരമെന്ന് പറയുന്നത് തങ്ങൾക്കുള്ളത് വിറ്റ് അതിനേക്കാൾ മെച്ചമായത് നേടാൻ ലാഭേച്ഛയോടുകൂടെ നടത്തുന്നതാണ് വ്യാപാരം. ദൈവം നിന്നെ ഏൽപ്പിച്ചിട്ടുള്ളതായ ഒരാത്മീയ ദൗത്യമുണ്ട്. ലോകത്തിന്റെ വെളിച്ചമായ ക്രിസ്തുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ. എന്നാൽ ദൈവത്തിന്റെ പൈതലെ, നിന്റെ ജീവിത വ്യാപാരത്തിൽ ആ വെളിച്ചം മുടങ്ങിപ്പോകുവാൻ ഇടയാകരുത്. ജീവിത വ്യാപാരത്തിൽ ആ വെളിച്ചം മറയപ്പെടുവാൻ ഇടയാകരുത്.
രണ്ടാമതായി അവിടെ എഴുതിയിരിക്കുന്നു, നമുക്ക് കാണാൻ കഴിയുന്നത്, വിളക്ക് കത്തിച്ച് കട്ടിലിൻ്റെ അടിയിൽ വയ്ക്കരുത്. ആരെങ്കിലും കട്ടിലിൻ്റെ അടിയിൽ വിളക്ക് വയ്ക്കുമോ? ഇല്ല. സ്വാഭാവികമായും തീ കത്താൻ സാധ്യതയുണ്ട്. എന്നാൽ അതിൻ്റെ വലിയ ആത്മീയ അർത്ഥമുണ്ട്. നമ്മളൊക്കെ നല്ല മനുഷ്യരാ, മിടുക്കന്മാരാ, സമർത്ഥന്മാരാ. ദൈവം ധാരാളം സമയം നമുക്ക് തന്നിട്ടുണ്ട്, ആരോഗ്യം തന്നിട്ടുണ്ട്, കഴിവ് തന്നിട്ടുണ്ട്. പലപ്പോഴും ഇതൊക്കെ വിനിയോഗിക്കേണ്ടതുപോലെ വിനിയോഗിക്കാതെ ഇതൊക്കെ ആലസ്യത്തിൻ്റെ മറവിലായി തീരുന്നു. വളരെ സുന്ദരമായ സുഖ സുഷുപ്തിയിൽ നാം ആണ്ടുപോവുകയാണ്. ആലസ്യത്തിൽ നാം ചെയ്യേണ്ട അധ്വാനം എന്തെന്ന് തിരിച്ചറിയാതെ മയങ്ങിപ്പോകുന്ന ഒരവസ്ഥ നമുക്കുണ്ട്. ദൈവത്തിൻ്റെ സഭയെ ആലസ്യത്തിൽ നിന്ന് നാം ഉണരേണ്ട കാലമായിരിക്കുകയാണ്. സഭയോടുള്ള ഒരു ദൂതുണ്ട്, ഉറങ്ങുന്നവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കാം. പാപം മൂലം മരിച്ച വലിയൊരു ജനസമൂഹത്തിന്റെ നടുവിൽ ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ പാപത്തിൽ മരിച്ചു വീണവനെ പോലെ നിഷ്ക്രിയനായി, നിശബ്ദനായി, ചിന്തയില്ലാത്തവനായി, അവനൊപ്പം മരിച്ചു കിടക്കുന്നവനൊപ്പം മയങ്ങിക്കിടക്കുവാനല്ല ദൈവം എന്നെയും നിങ്ങളെയും വിളിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് അതിശക്തമായി പറയുന്നു, ഉണർന്ന് എഴുന്നേൽക്കുക. എന്തിനു വേണ്ടി ഉണർന്ന് എഴുന്നേൽക്കണം? ക്രിസ്തുവിൻ്റെ പ്രകാശം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ആ വെളിച്ചം കയ്യിലേന്തിക്കൊണ്ട്, ആ ദീപശിഖ കയ്യിലേന്തിക്കൊണ്ട് ജനത്തിൻ്റെ ഇടയിലേക്ക് കടന്നുപോയി ജനത്തെ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ ആ ദീപശിഖ ഏന്തുന്ന ഒരു സമൂഹമായി കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ പിതാക്കന്മാർ നിന്നു. കുമ്പനാട്ട് നിന്ന് പാസ്റ്റർ കെ ഇ എബ്രഹാം പുറപ്പെട്ടു. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് അതിനുശേഷം അനേക ദൈവദാസന്മാർ പുറപ്പെട്ടു. അവർ ഈ ഭൂമിയിൽ നിന്ന്, ഈ മണ്ണിൽ നിന്ന് ആരംഭിച്ചതായ ദീപശിഖ പ്രയാണം ദേശങ്ങൾ താണ്ടി തെക്കൻ തിരുവിതാംകൂറിലേക്കും വടക്കൻ തിരുവിതാംകൂറിലേക്കും മലബാറിലേക്കും ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും തെലുങ്ക് നാട്ടിലേക്കും അല്ല ഉത്തരേന്ത്യയിലേക്കും വീണ്ടും രാജ്യത്തിൻ്റെ സീമകളെ കടന്ന് ലോക രാജ്യങ്ങളിലേക്ക് പോയി അവിടെയെല്ലാം ഈ വെളിച്ചം പകരുവാൻ നമ്മുടെ പിതാക്കന്മാരെ ദൈവം ഉപയോഗിച്ചു. കഴിഞ്ഞ നൂറു വർഷം നമ്മുടെ പിതാക്കന്മാരിലൂടെ ദൈവം ചെയ്ത അനുഗ്രഹീതമായ വേലയോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ ദീപശിഖ ഏന്തുന്ന ഒരു സമൂഹത്തെയാണ് ദൈവം ഇന്ന് അന്വേഷിക്കുന്നത്. അടുത്തത്, നിന്റെ വെളിച്ചം നിലവറയിൽ വെക്കരുത്. നിലവറ എന്തിനെയാ കാണിക്കുന്നത്? സ്വത്ത് സ്വരുക്കൂട്ടി വെക്കുന്ന ഇടമാണ്, സമ്പത്ത് സ്വരൂപിച്ചു വെക്കുന്ന ഇടമാണ്. നിന്റെ സമ്പത്തിൻ്റെ സ്വരുക്കൂട്ടലിനിടയിൽ നിന്നെ ഏൽപ്പിച്ച വെളിച്ചം അതിൽ മറഞ്ഞു പോകരുത്. ആ വെളിച്ചം മങ്ങിപ്പോകാതെ, മറച്ചു വയ്ക്കാതെ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കണം. ഇവിടെ നമ്മുടെ പിതാക്കന്മാർ പാടിയ പാട്ട് നാം ഓർക്കണം. സമ്പത്തുണ്ടാക്കാനുള്ള സമയം ഇതല്ല, ധനം നേടാനുള്ള സമയം ഇതല്ല, പേരുണ്ടാക്കാനുള്ള സമയം ഇതല്ല. ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിൻ്റെ പകരക്കാരായി, ക്രിസ്തുവിൻ്റെ വെളിച്ചമേറ്റെടുത്തുകൊണ്ട് ലോകത്തിലെ ലോകത്തെ പ്രകാശത്തിലേക്ക് നയിപ്പാൻ ദൈവം നമ്മെ കണ്ടിരിക്കുകയാണ്. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ആ യേശു തന്നെ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഇന്നും അനേകർക്ക് യേശു വെളിച്ചമായിക്കൊണ്ടിരിക്കുക. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിയുടെ ശവകുടീരത്തിൽ, രാജ്ഘട്ടിൽ ഒരു വിളക്കിരിപ്പുണ്ട്, ഒരിക്കലും അണയാറില്ല. മറ്റൊരു ഗാന്ധി എന്നറിയപ്പെടുന്ന മാർട്ടിൻ ലൂഥർ കിങ്ങിന്റെ ശവകുടീരത്തിൽ അതുപോലെ ഒരിക്കലും അണയാത്ത വിളക്കുണ്ട്. അമേരിക്കയുടെ പ്രസിദ്ധനായിരുന്ന പ്രസിഡന്റ് കെന്നഡിയുടെ ശവകുടീരത്തിൽ, ആർലിംഗ്ടൺ സെമിട്രിയിൽ അതുപോലെ അണയാത്ത ഒരു വിളക്കുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ശോഭിച്ചുകൊണ്ടിരിക്കും. ഈ മൂന്ന് വിളക്കുകളും ഞാൻ എൻ്റെ കണ്ണാൽ കണ്ടതാണ്. ആ വിളക്കുകൾ സൂചിപ്പിക്കുന്ന യാഥാർത്ഥ്യം എന്തെന്ന് അവിടെ എഴുതി വച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ഫലകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇവർ ലോകത്തിനു വേണ്ടി ശോഭിച്ചവരാണ്, എരിഞ്ഞടങ്ങിയവരാണ്, അവർ ലോകത്തിന് വെളിച്ചം കൊടുത്തവരാണ്. എന്നാൽ ലോകത്തിനു വേണ്ടി വെളിച്ചം കൊടുത്ത ഈ മഹാരഥന്മാരെല്ലാം മരിച്ചു മൺമറഞ്ഞ് അടക്കപ്പെട്ടൊരിക്കലും ഉയർത്തെഴുന്നേറ്റിട്ടില്ല. എന്നാൽ മരിച്ചടക്കപ്പെട്ടെങ്കിലും മൂന്നാം നാൾ കല്ലറയെ ഭേദിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ യേശു ഇന്നും ലോകത്തിന് വെളിച്ചമായി ശോഭിക്കുകയാണ്. ലോകം എങ്ങനെയാ വെളിച്ചം കാണേണ്ടത്? നമ്മിലൂടെ, എന്നിലൂടെ. ഞാനാണ് ആ വെളിച്ചം ലോകത്തിന് കൊടുക്കേണ്ടത്. അത് മനസ്സിലാക്കണം. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും മഹത്തായ ഒരു ദൗത്യമുണ്ട്. ലോകത്തിൻ്റെ വെളിച്ചമായ യേശുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തുവാൻ, ആ വെളിച്ചം കൊണ്ടു കൊടുക്കുവാൻ വെളിച്ചത്തിൻ്റെ വാഹകരായി ദൈവം നമ്മെ ആക്കി വെച്ചിരിക്കുകയാണ്. ഇന്ത്യൻ റെയിൽവേയിൽ ഒരു പ്രത്യേക ജോലി ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരുടെ പേര് ഗാങ്മാൻ എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. എന്നാൽ അവർക്കൊരു ജോലിയുണ്ട്. അവരുടെ ജോലി എന്തെന്ന് ചോദിച്ചാൽ, പാളങ്ങൾ പരിശോധിച്ച് കൃത്യതയോടെ കേടുപാടുകൾ മനസ്സിലാക്കി അപകടകാരണമായ എന്തെങ്കിലും സാഹചര്യം പാളത്തിൻ്റെ കേടുപാട് മൂലമോ മറ്റു തടസ്സങ്ങൾ മൂലമോ ഉണ്ടെങ്കിൽ അത് യഥാസമയം ദൂരെ നിന്ന് വരുന്നതായ ട്രെയിനിന് അറിയിപ്പ് കൊടുക്കണം.
അവരുടെ കയ്യിൽ ഒരു വിളക്കുകാലുണ്ട്, അവരുടെ കയ്യിൽ ഒരു വിളക്കുണ്ട്. അതിനകത്ത് പച്ചയും മഞ്ഞയും അതുപോലെ ചുവപ്പും ലൈറ്റുകൾ കത്തിക്കാൻ കഴിയുന്ന വിളക്കാണ്. ഇതുമായി പോകണം. പകൽ മാത്രമല്ല, ഘാട്ട് ഏരിയയിൽ വനത്തിൻ്റെ നടുക്ക് കൂടെയുള്ള പാളങ്ങൾ, ആൾവാസമില്ല. അർദ്ധരാത്രിയിൽ ക്രൂരമൃഗങ്ങൾ, വനത്തിൽ നിന്നിറങ്ങുന്ന ഘോരമൃഗങ്ങൾ, വന്യജീവികൾ ഇറങ്ങി വരും. സഹായിപ്പാൻ ആരുമില്ല. അങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ അവരെ രണ്ടുപേരെ സാധാരണ ഒരുമിച്ച് വിടും. ഏറെ പ്രയാസമുള്ളിടത്ത് മൂന്ന് പേരെ വിടും. അയ്യോ, ഈ വഴിയിലൂടെ പോയാൽ കാട്ടാനയുണ്ട്, മറ്റു കാട്ടുമൃഗങ്ങളുണ്ട്, ഭയന്നിട്ട് നമുക്കിവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് അവർക്ക് മാറിയിരിപ്പാൻ കഴിയുകയില്ല. സാഹചര്യം എത്ര മോശമാണെങ്കിലും, എത്ര ഘോരമൃഗങ്ങൾ, ക്രൂരമൃഗങ്ങൾ അവർ പോകേണ്ട വഴികളിൽ ഉണ്ടെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ അവർ ലൈറ്റ് തെളിച്ച് ലൈറ്റ് തെളിച്ച് ആ പാളത്തിലൂടെ നടന്ന് നടന്ന് എവിടെയെങ്കിലും കേടുപാടുണ്ടോ എന്ന് കണ്ടെത്തും. കേടുണ്ടെന്ന് കണ്ടാൽ അടുത്ത ട്രെയിൻ വരുന്ന ദിശ ഏതാണോ ആ സ്ഥാനത്ത് നിന്ന് കുറഞ്ഞത് എഴുന്നൂറ് മീറ്റർ അകലം വരെ ഓടിച്ചെന്ന് അവിടെ വിളക്ക് കാണിക്കണം. എങ്ങനെയാണ് വിളക്ക് കാണിക്കുന്നത്? അവരുടെ കയ്യിൽ വിളക്കുണ്ട്. പണ്ട് കാലങ്ങളിൽ മണ്ണെണ്ണ ഒഴിക്കുന്ന വിളക്കുകളായി ഇന്ന് ഇലക്ട്രിസിറ്റിയാണ് ഉപയോഗിക്കുന്നത്, ചാർജ് ചെയ്യുന്ന വിളക്കുകളാണ് ഉപയോഗിക്കുന്നത്. ആ വിളക്ക് മാത്രമല്ല, അവരുടെ കയ്യിൽ ആറടി ഉയരമുള്ള ഒരു കമ്പുണ്ട്. കമ്പിൻ്റെ അറ്റത്തൊരു ഹൂക്കുണ്ട്. അവർ ആ ട്രെയിനിനെ എവിടെ വെച്ചാണോ ഈ സിഗ്നൽ കൊടുക്കേണ്ടത് അവിടെ വരെ ഓടി ഓടി ചെന്ന് അവിടെ പാളത്തിൻ്റെ സൈഡിൽ ഈ കമ്പ് നാട്ടി വെച്ചിട്ട് ഈ ചുവന്ന ലൈറ്റ് ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റിന് കാണത്തക്കതുപോലെ വളരെ ഭംഗിയായി ഉയരത്തിൽ വയ്ക്കും. ദൂരെ നിന്ന് വരുന്ന ലോക്കോ പൈലറ്റ് അപകടം കണ്ടു മനസ്സിലാക്കും. ട്രെയിൻ പതിയെ നിർത്തും. ഇവർ ആലസ്യത്തിലായാൽ, മയങ്ങിപ്പോയാൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവൻ അപകടത്തിലാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിത്യ നരകത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന, അപകടത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ലക്ഷോപലക്ഷം ആളുകൾ നമ്മുടെ ചുറ്റുപാടുകളിലും ഉള്ളപ്പോൾ, എൻ്റെയും നിങ്ങളുടെയും അയലത്തുള്ളപ്പോൾ, നാം യാത്ര ചെയ്യുന്ന വാഹനത്തിൽ തൊട്ടൊപ്പമിരുന്ന് യാത്ര ചെയ്യുമ്പോൾ, നാം കയറുന്ന കടകളിലോ മോളുകളിലോ നമ്മോടൊപ്പം കയറുമ്പോൾ, നാം ഭക്ഷണം കഴിക്കുന്ന റെസ്റ്റോറൻറ്റുകളിൽ നമ്മോടൊപ്പം ഇരിക്കുമ്പോൾ, ഈ അപകട സൂചന അവർക്ക് പകർന്നു കൊടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ? അയ്യോ, ബുദ്ധിമുട്ടുണ്ട്, ആരോഗ്യക്കുറവുണ്ട്, അർദ്ധരാത്രിയാണ്, എതിരുകൾ വളരെ വരാൻ സാധ്യതയുണ്ട്, ഏത് സമയത്തും ഞങ്ങളുടെ ജീവൻ അപകടത്തിലാകാം, ഞങ്ങളെ കൊണ്ടത് കഴിയില്ലെന്ന് പറഞ്ഞ് പുറകോട്ട് മാറാൻ കഴിയും. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് അതല്ല. ഒരൊറ്റ റെയിൽവേ ഗാങ്മാൻ പോലും അതുകൊണ്ട് മാറിയിരുന്ന അപകടമുണ്ടായതായി എനിക്കും നിങ്ങൾക്കും അറിയില്ല. അവരുടെ അനാസ്ഥ ഉണ്ടാവുകയില്ല. ഒരു സാധാരണ മനുഷ്യൻ, ചെറിയ ശമ്പളം വാങ്ങിക്കുന്ന ഒരു ക്ലാസ് ഫോർ ജീവനക്കാരൻ അവൻ്റെ ജോലിയിൽ ഇത്ര കൃത്യത കാണിക്കുന്നെങ്കിൽ ഭൂമിയിലെ സകല ജോലിയെക്കാളും ഏറ്റവും വലിയ ക്രിസ്തുവിൻ്റെ അംബാസിഡറായി, ക്രിസ്തുവിൻ്റെ സ്ഥാനാപതിയായി, ക്രിസ്തുവിൻ്റെ വെളിച്ചം ലോകത്തിന് കൊടുക്കുവാൻ ദൈവത്താൽ നിയോഗിതരായ ദൈവത്തിൻ്റെ സഭയോട് ഞാൻ ചോദിക്കുന്നു, ദൈവ മക്കളോട് ഞാൻ ചോദിക്കുന്നു, അഭിഷിക്തന്മാരായ ദൈവദാസന്മാരോട് ഞാൻ ചോദിക്കുന്നു, നിന്റെ ശുശ്രൂഷയുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ത്? വിശ്വസ്തമായി നിന്നെ ഏൽപ്പിച്ച ജോലി ചെയ്തെടുക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ? കേരളത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഭാഗം തീരദേശമുള്ള ഒരു കൊച്ചു സംസ്ഥാനമാണ്. പത്തിലധികം ലൈറ്റ് ഹൗസുകൾ, വിളക്കുമരങ്ങൾ ഈ തീരങ്ങളിലുണ്ട്. ലോകത്തെമ്പാടുമായി ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ ഉണ്ടാകാം. ഒരു കാര്യം ഞാൻ പറയാം, ഈ ഓരോ ലൈറ്റ് ഹൗസിലുമുള്ളതായ പുറത്തോട്ട് വരുന്ന ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ ഡിഫറൻ്റ് ആണ്. ഒന്നൊന്നിനോട് സാമ്യമായി ഭൂമിയിൽ ഒരിടത്തും ഉണ്ടാകുകയില്ല. അതിൻ്റെ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് that is unique. എന്താണ് അതിൻ്റെ റിഫ്ലക്ടർ? ആ രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കും. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? കൊല്ലം തങ്കശ്ശേരി കടപ്പുറത്തിനടുത്തുകൂടെ പോകുന്നതായ ഒരു കപ്പൽ ഈ ലൈറ്റിൻ്റെ പ്രകാശം കാണുമ്പോൾ വ്യക്തതയോട് മനസ്സിലാക്കണം, ഇത് തങ്കശ്ശേരി കടപ്പുറമാണ്. വീണ്ടും തെക്കോട്ട് പോയി കോവളം കടപ്പുറത്തിനടുത്തുകൂടെ പോകുമ്പോൾ അവിടുത്തെ റൈറ്റ് ലൈറ്റിന്റെ റിഫ്ലക്ഷൻ കണ്ടാൽ വ്യക്തമായി മനസ്സിലാക്കണം, ഇത് കോവളമാണ്. ഓരോ കടപ്പുറങ്ങളെയും വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുവാൻ ഓരോ വ്യത്യസ്തമായ റിഫ്ലക്ഷനാണ് അവിടെ ഉള്ളത് എങ്കിൽ ദൈവമക്കളെ സംബന്ധിച്ച് നീ പുറപ്പെടുവിക്കുന്ന ലൈറ്റിന് റിഫ്ലക്ഷന് വ്യത്യാസമില്ല. കാരണം നീ ചൂണ്ടിക്കാണിക്കുന്ന ഒരേ ഒരു വഴി ക്രിസ്തുവാണ്. Praise the Lord. നീ ചൂണ്ടിക്കാണിക്കുന്നത് യേശു ക്രിസ്തുവിനെയാണ്. ഒരൊറ്റ പ്രകാശമേ നിനക്കുള്ളൂ. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, ക്രിസ്തുവിനെ പ്രതിബിംബിപ്പിക്കുന്ന റിഫ്ലക്ടറായ ഞാൻ കോട്ടമുള്ളതാണെങ്കിൽ എന്നിലൂടെ ലോകം കാണുന്ന, ലോകത്തിലേക്ക് പ്രതിബിംബിക്കുന്ന യേശുവിനെ വൈകല്യമുള്ളവനായിട്ട് വികലതയോടെ ലോകത്തിന് കാണാൻ കഴിയൂ.
നാം പെർഫെക്റ്റ് ആയിരിക്കണം. കൊലോസ്യ ലേഖനത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്. ദൈവത്തിൻ്റെ വചനം എന്തിനു പഠിപ്പിക്കുന്നു? To make every man perfect in Christ. ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥ പ്രകാരം സ്വാർത്ഥ ലാഭങ്ങളെ മാറ്റിവെച്ചിട്ട് ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ ഒരു പൂർണ്ണ മനുഷ്യനായി, പെർഫെക്റ്റ് മനുഷ്യനായി നാം നിൽക്കുന്നുവെങ്കിൽ മാത്രമേ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടതുപോലെ കാണിച്ചു കൊടുക്കുവാൻ കഴിയുകയുള്ളൂ. ക്രിസ്തുവിൻ്റെ ഒരു വികലമായ രൂപമല്ല, വികലമായ ആശയമല്ല, വികലമായ ഉപദേശമല്ല ഒരു ദൈവ പൈതലിൽ നിന്ന് ലോകമറിയേണ്ടത്. വളരെ കൃത്യതയുണ്ടായിരിക്കണം. ഫെയ്ഡാണെങ്കിൽ ക്രിസ്തുവിനെ നന്നായി കാണത്തില്ല. നിങ്ങൾ രാവിലെ മുഖം നോക്കുന്ന കണ്ണാടി ഫെയ്ഡാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല. നിങ്ങളെ കാണേണ്ടതുപോലെ കാണത്തില്ല. ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കണ്ണാടി നിങ്ങൾക്ക് വേണം, ഒരു മിറർ നിങ്ങൾക്ക് വേണം. ഇതുപോലെ ലോകത്തിന് ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുന്ന, പ്രതിബിംബിപ്പിക്കുന്ന റിഫ്ലക്ടർ ഞാനും നിങ്ങളും ആണ് എങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ പൈതലെ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നതല്ല, നാം ആകുന്ന നമ്മുടെ ജീവിതം ക്രിസ്തുവിനെ പൂർണ്ണതയോടെ മറ്റുള്ളവർക്ക് പ്രകാശിപ്പിക്കുവാനുള്ള ഒരു പെർഫെക്റ്റ് പ്രതലമായിരിക്കണം എന്ന് ഇന്ന് രാത്രി നാം മനസ്സിലാക്കണം. പെർഫെക്റ്റ് ആയിരിക്കണം. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ എഴുത്തുകാരൻ, ഗ്രന്ഥരചയിതാവാണ് റിക് വാറൻ. അദ്ദേഹത്തിൻ്റെ പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു വാചകം ഞാനിവിടെ വായിക്കാം. Focusing on ourselves will never reveal our life's purpose. നാം സ്വാർത്ഥമതികളായിരിക്കുന്നെങ്കിൽ, നമ്മുടെ നോട്ടം നമ്മിലേക്ക് തന്നെയാണെങ്കിൽ, നാം നമ്മെ തന്നെ നോക്കിക്കൊണ്ട് നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നുവെങ്കിൽ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ ഉദ്ദേശം കൃത്യമായും വ്യക്തതയോടും ചെയ്തെടുക്കുവാൻ നമുക്ക് കഴിയുകയില്ല. നാം ആരെ നോക്കുന്നവരാണ്? നമ്മെ നാം കാണണമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വിലയിരുത്തലുകൾ ആവശ്യമാണ്. പക്ഷേ വിലയിരുത്തലുകൾ പോരാ. നാം മറ്റുള്ളവരുടെ മുൻപാകെ ക്രിസ്തുവിന് വേണ്ടി അധ്വാനിക്കുന്നവർ ആയിരിക്കണം. ക്രിസ്തുവിനെ നാം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം. മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാം. ചിലരൊക്കെ രഹസ്യ ക്രിസ്ത്യാനിയാണ്. ഞാൻ രഹസ്യമായിട്ട് ഭയങ്കര പ്രാർത്ഥനയാണ്, രഹസ്യമായിട്ട് ഭയങ്കര പ്രവർത്തനമാണ്, എല്ലാം രഹസ്യത്തിലാ രഹസ്യത്തിലാ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, വില്യം ബാർക്കളെ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് യേശുവുമായുള്ള ബന്ധം എല്ലാവരും അറിയണം, നീ ഒരു രഹസ്യ ക്രിസ്ത്യാനി ആയിരിക്കരുത്. രഹസ്യ ക്രിസ്ത്യാനി ആയാലൊരു ഗുണമുണ്ടത് ഞാൻ പറയാം. കർത്താവായ യേശു ക്രിസ്തു മരിച്ചു. യേശുവിൻ്റെ മൃതശരീരം അടക്കം ചെയ്യാൻ ഒരു കല്ലറ വേണം. അരിമത്യക്കാരനായ യോസഫ് എന്ന രഹസ്യ ക്രിസ്ത്യാനിയെ കൊണ്ടുണ്ടായ ഗുണം യേശുവിനൊരു പുതിയ കല്ലറ കൊടുത്തെന്നുള്ളതാണ്. യേശുവിന് കല്ലറ ഒരുക്കുന്നവരാകരുത് ഞാനും നിങ്ങളും, മറിച്ച് യേശുവിന് വേണ്ടി ഹൃദയങ്ങളെ ഒരുക്കുന്നവരായി തീരണം. നിന്റെ ആത്മീയ ശുശ്രൂഷ എന്ന് പറയുന്നത് പരസ്യമായിരിക്കണം. നീ ക്രിസ്തുവിൻ്റെ പൈതലാണെന്ന്, ദൈവ പൈതലാണെന്ന് ലോകം വ്യക്തതയോടെ തിരിച്ചറിയാൻ കഴിയണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പോർട്ടോറിക്ക എന്ന് പറയുന്ന സ്ഥലത്ത് ബിലിഗ്രഹാം ഇവാഞ്ചലിസ്റ്റിക്സ് അസോസിയേഷനിൽ ഒരു ക്രൂസൈഡ് നടന്നു. ആ ക്രൂസൈഡിലെ പ്രസംഗം ലോകത്തിലെ നൂറ്റി പതിനാറ് രാജ്യങ്ങളിലെ ഭാഷകളിലേക്ക് വ്യത്യസ്ത രാജ്യങ്ങളിൽ പരിഭാഷപ്പെടുത്തി കൊടുത്തു. നൂറ്റി പതിനാറ് ഭാഷകളിലേക്ക് ഓരോ രാജ്യത്തേക്കുമുള്ളതായ സന്ദേശം അയക്കുമ്പോൾ സന്ദേശത്തിന് വ്യത്യാസമില്ല, കൃത്യതയോടെ പരിഭാഷ മാത്രമേ ഉള്ളൂ. എന്നാൽ അവരുടെ സംസ്കാരം കൈവിടാതെ, അവരുടേതായ ഭാഷയുടെ പ്രത്യേകത നഷ്ടമാകാതെ, അവർക്ക് മനസ്സിലാകത്തക്കതുപോലെ ഉത്തമമായ സാക്ഷ്യങ്ങളും നല്ല സംഗീതങ്ങളും ആ പ്രസംഗത്തോടൊപ്പം ഉണ്ടായിരുന്നു. ആ ഒരൊറ്റ പ്രസംഗം കേട്ടത് പത്തു ലക്ഷത്തിലധികം ആളുകളാണ്. വ്യത്യസ്ത ഭാഷയിലുള്ള ആളുകളോട് അവരുടെ ഭാഷയിലും അവരുടെ സംസ്കാരത്തിലും ജീവന്റെ വെളിച്ചമായ, ലോകത്തിൻ്റെ വെളിച്ചമായ ക്രിസ്തുവിനെ പങ്കുവയ്ക്കാൻ കഴിഞ്ഞെങ്കിൽ ഈ തലമുറയിൽ എനിക്കും നിങ്ങൾക്കും അത് കഴിയണം. എത്ര പേർ നമ്മിൽ നിന്ന് ക്രിസ്തുവിനെ അറിഞ്ഞു? എല്ലാ സഭകൾക്കും അങ്ങനെ ആകാൻ പറ്റുമോ? എല്ലാ വ്യക്തികൾക്കും അങ്ങനെ ആകാൻ പറ്റുമോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. നാം സഭയായി ഒരു കൊച്ചു കൂട്ടമായി നിൽക്കുമ്പോൾ നമ്മുടെ ദേശത്തിന് ക്രിസ്തുവിനെ പരിചയപ്പെടുത്തേണ്ടതുപോലെ പരിചയപ്പെടുത്തണം. നമ്മുടെ അയൽവാസികൾക്ക് ക്രിസ്തുവിനെ പരിചയപ്പെടുത്തേണ്ടതുപോലെ പരിചയപ്പെടുത്തണം. ഒരു വ്യക്തി എന്ന നിലയിൽ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തേണ്ടതുപോലെ പരിചയപ്പെടുത്തണം. ആളാം പ്രതി സുവിശേഷ വേലയ്ക്കും ട്രാക്ട് വിതരണത്തിനും ഭവന സന്ദർശനത്തിനും വളരെ പ്രാധാന്യമുണ്ട്. ചില പ്രത്യേക പരിമിതികളൊക്കെ പറഞ്ഞ പല ആളുകളും അതിൽ നിന്ന് പിന്നോട്ട് മാറുമ്പോൾ ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ പൈതലെ, ജനം ക്രിസ്തുവിങ്കിലേക്ക് വരുവാൻ വ്യക്തിപരമായ സുവിശേഷീകരണം ഏറ്റവും ആവശ്യമാണ്. ആകയാൽ ഈ തലമുറയിൽ ദൈവം ഏൽപ്പിച്ച ദൗത്യം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് വെളിച്ചത്തിൻ്റെ ദൂതുവാഹകരായി ക്രിസ്തുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തുവാൻ ക്രിസ്തുവിൻ്റെ സന്ദേശവുമായി നമ്മുടെ ദേശത്തേക്ക്, വ്യക്തികളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, രാജ്യങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഈ നൂറാം വർഷം കുമ്പനാട് കൺവെൻഷൻ നടക്കുമ്പോൾ നമുക്കൊരു വലിയ പ്രചോദനമായി തീരട്ടെ, ഉത്തേജനമായി തീരട്ടെ. ആവേശത്തോടെ സുവിശേഷത്തിൻ്റെ പങ്കാളികളാകാം. ഈ വചനത്താൽ ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ. അവസരം തന്ന കർത്തൃദാസന്മാരോടും എന്നെ ശ്രവിച്ചുകൊണ്ടിരുന്ന ബഹുമാന്യരായ എല്ലാ ശ്രോതാക്കളോടും ധന്യനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എനിക്കുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഇരിക്കട്ടെ. Thank you. God bless you.